ഇനി ഈ ഈ ഈ അബ്രഹാമിൽ നിന്ന് തുടങ്ങുന്ന ആ ഒരു വിളി, അപ്പൊ അടുത്തൊരു ബിഗിനിങ് എന്ന് പറഞ്ഞില്ലേ, അടുത്തൊരു സ്വപ്നം, അവിടെ നിന്ന് ആക്ച്വലി ഈ വരുന്നൊരു ജേർണി പാസ്റ്റർ ഒന്ന് ചുരുക്കി പറയാൻ പറയാൻ പറ്റുമോ? കാര്യം എനിക്കറിയാം, അതിന്റെ ഒരു ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ കൂടെ ഒന്ന് എടുക്കാൻ.
എവിടുന്ന? അബ്രഹാമിൽ നിന്നാണോ?
ആ അബ്രഹാമിൽ നിന്ന് അബ്രഹാമിൽ നിൽക്കുന്ന ദൈവം അത് ട്രിനിറ്റിയുടെ ദൈവം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണോ പാസ്റ്റർ? അബ്രഹാമിനെ വിളിക്കുന്ന സർവശക്തനായ ദൈവം എന്ന് പറയുന്നത് ഈ പുത്രനകത്തിരിക്കുന്ന പരിശുദ്ധ അല്ലെങ്കിൽ പരിശുദ്ധാത്മാ അകത്തിരിക്കുന്ന ആ ദൈവ ദൈവം എന്ന് പറയുന്ന ആ സത്യത്തെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അബ്രഹാം
അബ്രഹാമിനെ വിളിക്കുന്ന ദൈവം സർവശക്തനായ ദൈവമല്ലേ?
ആ അതെ അതെ അത് ഈ അബ്രഹാമിന്റെ കാലത്ത് അബ്രഹാം സംസാരിച്ചിരുന്നത് അരമായ ഭാഷയാണ്, സുറിയാനി ഭാഷയാണ്, എബ്രായ ഭാഷയല്ല. അപ്പം അബ്രഹാമിന്റെ പേര് അബ്രാം എന്നായിരുന്നു. ഈ അബ്രാമിന്റെ പേര് അബ്രാഹാം എന്ന് മാറ്റി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. സത്യത്തിൽ അത് അബ്രാം എന്ന് തൃത്വത്തിന്റെ മുദ്രയെ കൊടുക്കുന്നതാണ്. പരിശുദ്ധ തൃത്വത്തിന്റെ മുദ്ര അബ്രഹാമിന് കൊടുക്കുന്നതാണ്. സുറിയാനി ഭാഷ അബ്രഹാം എന്ന് പറഞ്ഞാൽ അബ് ബ്രോ റൂഹോന്ന. അബ് എന്ന് പറഞ്ഞാൽ പിതാവ്, ബ്രോ എന്ന് പറഞ്ഞാൽ പുത്രൻ, റൂഹോ എന്ന് പറഞ്ഞാൽ ആത്മാവ്. പിതാവും പുത്രൻ പരിശുദ്ധ ആത്മാവ് എന്നാണ് അബ്രഹാമിന്റെ അർത്ഥം തന്നെ. അബ് ബ്രോ റൂഹോ കാദീശോ എന്നാണ് സുറിയാനി പറയുന്നത്. അബ് ബ്രോ റൂഹോ കാദീശോ, അതാണ് അബ് ബ്രോ റൂഹോ, അതാണ് അബ്രഹാം. അബ്രഹാം എന്ന് പറഞ്ഞാൽ തന്നെ ട്രിനിറ്റിയാണ്, ട്രിനിറ്റിയുടെ മുദ്രയാണ്. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ ത്രിത്വത്തിന്റെ മുദ്ര എന്ന് ഈ വിശുദ്ധ കുർബാന കഴിയുമ്പോൾ യാക്കോബായക്കാർ പറയാറുണ്ട്. പക്ഷെ അത് അബ്രഹാം ആണെന്നുള്ളത് പലർക്കും അറിയത്തില്ല. That is a seal. അതുകൊണ്ടാണ് അബ്രഹാമിന്റെ മടിയിൽ വസിപ്പിക്കണമെന്ന് പോലും അവർ പ്രാർത്ഥിക്കുന്നത്. അബ്രഹാം എന്ന് പറഞ്ഞാൽ തന്നെ ട്രിനിറ്റേറിയൻ സീൽ is there. ആ നെയിമിൽ തന്നെ ആ സീലുണ്ട്. അബ്രഹാം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് യേശുക്രിസ്തു പറഞ്ഞത്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മാമോയിസ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം ആദ്യം സീൽ ചെയ്ത് വെച്ചത് അബ്രഹാമിലാണ്. അതുകൊണ്ടാണ് അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിലൂടെ ജാതികൾക്ക് വരേണ്ടതിന് ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിക്കേണ്ടതിനാണ് മാമോയിസ കൊടുക്കേണ്ടത് ഗലാത്യലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അബ്രഹാമിലാണ് ഇത് മുഴുവൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അബ്രഹാമിലാണ് സൗജന്യ നീതീകരണം ഉണ്ടായത്. അബ്രഹാമിലാണ് പിന്നെ ഈ നീതീകരണമാണ് ക്രിസ്തു യേശുവിലൂടെ നമുക്ക് പകരപ്പെടുന്നത്. അത് പ്രവൃത്തികളിലല്ല, അത് കൃപയാലാണ്, അത് സൗജന്യമാണ്. That is free, that is by grace. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ക്രക്സ്. ഇത് അറിയാത്താണ് പ്രശ്നം.